Wheels and വാഗണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. 2024 ഷോറൂം വിസിറ്റിൻ്റെ വീഡിയോ ആണ്, ആദ്യത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾ പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഇത്തവണ ഷോറൂം വിസിറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഓരോ ബ്രാൻഡിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നതിന് പകരം ഓരോ ബഡ്ജറ്റ് റേഞ്ചിലാണ് ഇന്ന് നമ്മൾ ഷോറൂം വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇന്ന് നമ്മൾ നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ 5 ലക്ഷം മുതൽ 7 ലക്ഷം വരെ ബഡ്ജറ്റിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് ഏതൊക്കെ വണ്ടികളുണ്ട് വാങ്ങാൻ, അതായത് ഓൺ റോഡ് പ്രൈസ് വെച്ചിട്ടാണ് പറയുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇനി അടുത്ത വീഡിയോ നമ്മുടെ 7 to 8 ലക്ഷം ബഡ്ജറ്റിൽ കിട്ടുന്ന വണ്ടികൾ, അത് കഴിഞ്ഞ് 8 മുതൽ 9 ലക്ഷം ബഡ്ജറ്റ്, അങ്ങനെ നമ്മൾ 15 ലക്ഷം വരെയുള്ള ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ വരുന്ന ഇന്ത്യയിൽ വാങ്ങാൻ പറ്റുന്ന വണ്ടികളെ കുറിച്ചിട്ടൊക്കെയാണ് ഷോറൂം വിസിറ്റായിട്ട് ഇനി വരുന്ന സീരീസിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനാദ്യമായിട്ട് ഈ ഒരു ചെറിയ റേഞ്ച്, അതായത് 5 to 7 ലക്ഷം ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം മാരുതി എന്നുള്ള ഓപ്ഷനാണ് ഏറ്റവും അധികം നമ്മുടെ മനസ്സിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാരുതിയുടെ ഷോറൂമിലാണ് ഞാൻ വന്നിട്ടുള്ളത്. തൃശ്ശൂർ പെരിങ്ങാവിലുള്ള മാരുതി സുസുക്കി അറീനയുടെ ഷോറൂമിൽ ഏകദേശം 5 മോഡൽസ് ഈ ഒരു ബഡ്ജറ്റിലുള്ളവർക്ക് ഉണ്ട് എന്നുള്ളത്. അതായത് ആരൊക്കെ എന്തൊക്കെ പപ്പടം അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ സാധാരണക്കാർക്ക് ഒരു സ്വപ്നം വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ മാരുതി തന്നെയാണ് ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നമുക്ക് വണ്ടി തരുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ കയറിയിട്ട് നമുക്കിന്ന് നോക്കാനുള്ളത് മാരുതി അറീന ഉണ്ട്, നെക്സ ഉണ്ട്, റെനോ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ടാറ്റ. ഈ 3-4 ബ്രാൻഡിലാണ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിലൊക്കെ വാഹനങ്ങളുള്ളത്. അപ്പോൾ ആദ്യം തന്നെ മാരുതിയിൽ തുടങ്ങി ബാക്കിയുള്ള ഷോറൂമുകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങി നോക്കാം.
നമുക്കൊരു 7 ലാക്സിൻ്റെ താഴെ വരുന്നത് 4 മോഡലാണ് മെയിനായിട്ട്. സ്റ്റാർട്ടിങ് ഓൾട്ടോ K10, അത് കഴിഞ്ഞ് എസ്പ്രസോ ഉണ്ട്, വാഗണർ ഉണ്ട്, സെലേറിയോ ഉണ്ട്. അതുപോലെ സ്വിഫ്റ്റിൻ്റെ ബേസ് മോഡലും ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് കറക്റ്റ് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
ഓൺ റോഡല്ലേ? ഓൺ റോഡ് വെച്ചിട്ടാണ് നമ്മൾ.
ഓൺ റോഡ് വെച്ചിട്ട് പറയുന്നത്. ഓൾട്ടോയിൽ നമുക്ക് K10 ഉണ്ട്. K10 നമുക്ക് LXi ആണെങ്കിൽ നമുക്കൊരു 5.20 ഓൺ റോഡ് വരുള്ളൂ ഓഫർ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു VX എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു 5,61,000 നമുക്ക് ഓൺ റോഡ് ഇറക്കി കൊടുക്കാം. പിന്നെയുള്ളത് ഫുൾ ഓപ്ഷൻ ഉണ്ട്, 5.60 അല്ല 5.95. ഇതാണ് 3 മോഡലും മാനുവൽ വരിക. അതുപോലെ ഓട്ടോമാറ്റിക് ഉണ്ട്, ഒരു 6.14-ൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്കൊരു 6.48 ആ റേഞ്ചിൽ VXi plus automatic കിട്ടും. പിന്നെയുള്ളത് എസ്പ്രസോ ആണ്. എസ്പ്രസോ നമുക്കതുപോലെ തന്നെ 5.80 സ്റ്റാർട്ടിങ് വരുന്നത്. അത് VXi എന്ന് പറഞ്ഞ ഓപ്ഷനാണ് കേട്ടോ. LXi ഉണ്ട്, പക്ഷേ പ്രൊഡക്ഷൻ നമുക്കധികം ഇല്ല. അതുപോലെ ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ 6.13-ന് ഓൺ റോഡ് വരും. പിന്നെയുള്ളത് അതിൻ്റെ ഓട്ടോമാറ്റിക് ആണ്. ഇപ്പോൾ എസ്പ്രസോ ഓട്ടോമാറ്റിക് എടുക്കുന്ന ആൾക്കൊരു ബേസ് മോഡൽ ഒരു 6.32-ന് ഇറക്കി കൊടുക്കാം. ഒരു ഫുൾ ഓപ്ഷൻ വേണമെങ്കിൽ 6.66 ആ റേഞ്ചേ വരുന്നുള്ളൂ. 7 ലാക്സിൻ്റെ താഴെ തന്നെ വരുന്നത്. പിന്നെയുള്ളത് വാഗണറാണ്. വാഗണർ നമുക്ക് 1 ലിറ്ററിൽ നമുക്ക് 2-3 മോഡലുണ്ട്. അത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 6.28-ന് ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഇറക്കി കൊടുക്കാം. VXi ആണെങ്കിൽ 6.81-ന് ഇറക്കി കൊടുക്കാം. അത് രണ്ടും 1 ലിറ്ററിലാണ് വരിക. 1.2 ആകുമ്പോൾ നമുക്കൊരു 7 ലാക്സിൻ്റെ മുകളിലേക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതെന്തായാലും പറയണില്ല. പിന്നെയുള്ളത് സെലിവറിയാണ്. ഓൾമോസ്റ്റ് ഒരു 5,97,000-ന് സ്റ്റാർട്ടിങ് LXi എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് VXi ആണെങ്കിൽ 6.51-ന് ഇറക്കി കൊടുക്കാം. പിന്നെ കറക്റ്റ് 7 ലക്ഷത്തിൽ താഴെ 6,80,000 രൂപയ്ക്ക് സെലിവറിയുടെ ഫുൾ ഓപ്ഷൻ ZXi plus എന്ന് പറഞ്ഞ വേരിയൻ്റ് ഇറക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്വിഫ്റ്റ് പറയുകയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ബേസ് മോഡൽ LXi ആണ് പറയുന്നത്. നമുക്കൊരു കറക്റ്റ് 7 ലാക്സിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. ഓഫർ കഴിച്ചുള്ള പ്രൈസാണ് പറഞ്ഞത്. പിന്നെ അഡീഷണൽ കോപ്പറേറ്റ് ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ അത് പറഞ്ഞപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സാധാരണക്കാർക്ക് എന്തോ ഓഫർ ഇല്ലാത്തതെന്നുള്ളത്.
അതെ, ഗവൺമെൻറ് എംപ്ലോയി
അത് ഗവൺമെൻറ് എംപ്ലോയി അല്ല, ഈ പ്രാവശ്യം ഉണ്ട് അത് NRI അതുപോലെ ഗവൺമെൻറ് സെഗ്മെൻറ്റ് അങ്ങനെ വന്നേക്കുന്നത്. സാധാരണക്കാർക്ക് ഓഫർ ഉണ്ട്. നോർമലി നമുക്കൊരു കോർപ്പറേറ്റ് ഓഫർ എന്ന ഓഫറാണ് വരിക. അപ്പോൾ അതിൽ നോർമലി ഒരു സൊസൈറ്റിയിൽ അക്കൗണ്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ പാസ്ബുക്ക് വെക്കുകയാണെങ്കിൽ മാരുതി അഡീഷണൽ ഓഫർ എന്തായാലും കിട്ടും. അപ്പോൾ സാധാരണക്കാർക്ക് ഓഫർ ഉണ്ട്.
ഡൗൺ പേയ്മെൻറ്റ് എത്ര വരെ കൊടുക്കാം?
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇപ്പോൾ നോർമലി സിബിൽ സ്കോർ വെച്ചിട്ടാണ് ഒരു 7
7 ലക്ഷത്തിന് വണ്ടി എടുക്കുന്നവർക്ക് എത്ര മിനിമം?
അല്ല, അത് നമ്മൾ സ്കോർ വെച്ച് പറയുമ്പോൾ ഒരു 700 ആ റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. ഒരു 40 രൂപ 30 രൂപയ്ക്കൊക്കെ ഇറക്കി കൊടുക്കാം. 750+ ആണെങ്കിൽ സീറോ സ്കീമും ഉണ്ട്. രണ്ട് സ്കീമിലാണ് വരിക.
അതെ, അപ്പോൾ 5 മോഡൽ, അതായത് സ്വിഫ്റ്റ് അടക്കം ഈ ഒരു ബഡ്ജറ്റിലുള്ളവർക്ക് എടുക്കാമെന്നുള്ളതാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മാരുതി എന്ന ബ്രാൻഡിനെ ഒഴിച്ചു നിർത്താൻ നമുക്ക് സാധിക്കില്ല. ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും സാധാരണക്കാർ നമുക്കൊരു വാഹനം വേണം, നമ്മുടെ കുടുംബത്തിന് ഒരു വെയിലും മഴയും കൊള്ളാതെ യാത്ര ചെയ്യാനുള്ളൊരു വാഹനം വേണമെന്ന് ചിന്തിക്കുന്നിടത്ത് മാരുതി തന്നെയാണ് നമുക്ക് ഓപ്ഷൻ എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. 5 മോഡൽസാണ് ഈ ഒരു 7 ലക്ഷത്തിനകത്ത് തന്നെ. അതിൽ തന്നെ നമുക്ക് 5.5 ലക്ഷം മുതൽ അങ്ങോട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, CNG എല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതും പല ടൈപ്പിലുള്ള ഡിസൈനിലുള്ള വാഹനങ്ങൾ. ഇപ്പോൾ വേഗണാറാണെങ്കിൽ ഒരു ടോൾ ബോയ് ഡിസൈൻ വരുന്നുണ്ട്, SUV ഒരു SUV type ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ എസ്പ്രസോ ഉണ്ട്. പിന്നെ നോർമൽ നമ്മുടെ പക്ക പണ്ടത്തെ ഒരു കാറുകൾ ആ ടൈപ്പൊക്കെയാണെങ്കിൽ സെലീരിയോ വരുന്നുണ്ട്. പിന്നെ ലെജൻഡറി വാഹനമായിട്ടുള്ള നമ്മുടെ സ്വിഫ്റ്റ്. അങ്ങനെ ഏത് തരത്തിലുള്ള ഉപയോഗത്തിന് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ടേസ്റ്റ് ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന വാഹനങ്ങളും അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു പേരിന് എന്തെങ്കിലും ഒരു മോഡൽ ചെറിയ റേറ്റിന് വെക്കുക, ബാക്കിയൊക്കെ വില കൂടിയത് വെക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല നമുക്ക് മാരുതിയിൽ വന്നാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം വരേണ്ടത് മാരുതിയുടെ ഷോറൂമിലാണ് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ നെക്സ ഷോറൂമിൽ പോകാം. അതായത് മാരുതിയുടെ തന്നെ പ്രീമിയം കാറ്റഗറി വാഹനങ്ങൾ വിൽക്കുന്നതാണ് നെക്സ ഷോറൂമുകൾ. അപ്പോൾ അവിടെ നമുക്കൊരു മോഡലുണ്ട് ഈ ബഡ്ജറ്റിൽ, അതൊന്ന് പോയോ.
മാരുതി തന്നെ പ്രീമിയം ചാനലായ നെക്സയെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് നെക്സയിൽ വരുന്ന വെഹിക്കിൾസിനെല്ലാം ഒരുപാട് പ്രൈസിങ് കൂടുതലായിട്ടുള്ള വെഹിക്കിൾസാണ്. എന്നാൽ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ 7 ലക്ഷത്തിനുള്ളിൽ വരുന്ന രണ്ട് വെഹിക്കിൾസ് നമുക്ക് നെക്സയിൽ അവൈലബിൾ ആണ്. അത് നമ്മുടെ പ്രീമിയം വെഹിക്കിളായിട്ടുള്ള ഇഗ്നീസ് തന്നെയാണ്. ഗ്ലോബൽ സ്റ്റാൻഡേർഡിൽ എടുക്കുന്ന ഇഗ്നീസ് നമുക്ക് ബേസ് മോഡലായിട്ടുള്ള, അതായത് എൻട്രി മോഡലായിട്ടുള്ള സിഗ്മ എന്നുള്ള വേരിയൻറ്റ് നിങ്ങൾക്ക് 6,20,000 രൂപയ്ക്ക് ഓൺ റോഡായിട്ട് ഇറക്കാനായിട്ട് പറ്റും. സെക്കൻഡ് വേരിയൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടി ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റിന് വരുന്നത് വെറും 6,80,000 രൂപയാണ് വരുന്നത്. ഈ മാസത്തെ എല്ലാ ഓഫറുകളും കഴിച്ചിട്ടുള്ള എമൗണ്ടാണ്. നിങ്ങളിപ്പോൾ വെഹിക്കിൾ എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിഗ്മ എന്നുള്ള വേരിയൻറ്റ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റീരിയോ, അതുപോലെ തന്നെ അലോയ് വീൽസ്, ഇതെല്ലാം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായ രീതിയിൽ നിങ്ങൾക്ക് വെഹിക്കിൾ ഇറക്കാം. അല്ല ഇപ്പോൾ ഒരു ഫാമിലി കാറാണ് യൂസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമുക്ക് അധികം ആക്സറീസിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമില്ല, വണ്ടി അതിൻ്റെ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വേണമെങ്കിൽ ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റ് നിങ്ങൾക്ക് വർത്തിയായിരിക്കും. അതിൽ നമുക്ക് ഒരു വെഹിക്കിൾ വേണ്ട എല്ലാവിധ ആക്സറീസും ഫിറ്റ്മെൻറ്റ് അടക്കമാണ് നമുക്ക് വെഹിക്കിൾ വരുന്നത്. ഈവൻ നമുക്ക് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, ഓഡിയോ കൺട്രോൾസ്, അതുപോലെ തന്നെ 4 door power windows, internally electrically adjust ചെയ്യാൻ പറ്റുന്ന mirrors, mirror indicators, roof rail, spoiler, cladding, ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സോടൊക്കെയാണ് നമുക്ക് ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റ് വരുന്നത്. നമുക്ക് ഫിനാൻസ് എടുക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 90% വരെ നമുക്ക് ഓൺ റോഡ് ഫണ്ടിങ് ഉണ്ട്. നിങ്ങൾ ഒരു സിഗ്മ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 60,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടോ, അതായത് ഒരു ബൈക്കിന് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുന്ന കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിഗ്മ എന്നുള്ള വേരിയൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഡെൽറ്റ ആകുമ്പോൾ നമുക്കൊരു 70,000 75,000 ഉണ്ടെങ്കിൽ നമുക്ക് ഡെൽറ്റയും നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും.
നെക്സ്റ്റ് നമ്മൾ നേരെ വന്നിട്ടുള്ളത് റെനോയുടെ ഷോറൂമിലാണ്. റെനോയിൽ നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ, അതായത് 7 ലക്ഷത്തിനടുത്ത് നമ്മൾ കിട്ടുന്ന വണ്ടികളൊക്കെ പറയുന്നില്ല, അതിൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ള വണ്ടി ഏതാണെന്ന് വെച്ചാൽ അതിനുള്ള ഉത്തരം നമ്മുടെ ക്വിഡാണ്. അപ്പോൾ റെനോയുടെ ക്വിഡ് നമുക്ക് ഈ ഒരു 7 ലക്ഷത്തിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ വേരിയൻ്റാണ് കിട്ടുക, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് കിട്ടുമോ എന്നുള്ളതാണ് എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കൊക്കെ പ്രൈസ് റേഞ്ചിൽ ക്വിഡിൻ്റെ ഉണ്ടോ? അതായത് 1 ലിറ്റർ ഉണ്ടോ നമുക്ക് ക്വിഡ് വരുന്നത്? 1000 cc ആണ്, 800 cc അല്ല, 1000 ccയിൽ മാത്രമേ ഇപ്പോൾ ക്വിഡുള്ളൂ. അപ്പോൾ അതിന് 2024 പുതിയ മോഡലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൺറോഡ് പ്രൈസിൽ മാറ്റം ഉണ്ടോ ചോദിച്ചു നോക്കാം.
നമുക്ക് 7 ലക്ഷത്തിന് താഴെ വരുന്ന മോഡലുകൾ നമ്മുടെ റെനോയ്ക്ക് ഉള്ള ഒരു വേരിയൻറ്റ് എന്ന് പറയുന്നത് ക്വിഡ് എന്നുള്ള മോഡലാണ്. ക്വിഡിൽ നമുക്ക് മാനുവലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലും വരുന്നുണ്ട്. മാനുവലൊക്കെ ആകുമ്പോൾ നമുക്ക് മിഡിൽ ഓപ്ഷൻ മോഡൽ, ഇപ്പോൾ പുതിയതായിട്ട് വന്നൊരു വേരിയൻ്റ് ഉണ്ട് RXL option എന്ന് പറഞ്ഞ വേരിയൻറ്റ്. അതൊക്കെ ആകുമ്പോൾ നമുക്ക് 5.91 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പുതിയ വേരിയൻ്റ് ആണ്. അതുപോലെ തന്നെ ഫീച്ചേഴ്സും ചേഞ്ചസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ഓപ്ഷൻ മോഡലാണ് വരിക, RXT എന്നുള്ള വേരിയൻ്റ് ആണ്. RXTയിലാകുമ്പോൾ നമുക്ക് 6,65,000 ആയിരിക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ടായിരിക്കുക. നമുക്ക് ഓട്ടോമാറ്റിക് മുന്നേ നമുക്ക് അതായത് 2023 ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ് RXT എന്നുള്ള വേരിയൻറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 24 മോഡലിൽ ലേറ്റസ്റ്റ് അപ്ഡേഷനിൽ നമുക്ക് RXL option, അതായത് മിഡിൽ ഓപ്ഷൻ മോഡൽ കൂടി ഓട്ടോമാറ്റിക് കിട്ടുന്നതാണ്. 6,60,000 രൂപയാണ് അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സെയിം അതുപോലെ തന്നെ നമുക്ക് ഫുൾ ഓപ്ഷൻ മോഡലും വരുന്നുണ്ട്. 7,18,000-ന് ഓട്ടോമാറ്റിക്കിൻ്റെ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ് ക്വിഡിൽ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ നമുക്ക് ഓഫേഴ്സൊക്കെ കഴിഞ്ഞ് 7 ലക്ഷത്തിന് താഴെ തന്നെ എല്ലാ വേരിയൻറ്റുകളും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് 5.90 വരുന്നത്, അതായത് 6 ലക്ഷത്തിന് താഴെ വരുന്ന RXL option എന്നുള്ള ഒരു മോഡൽ തന്നെ ഒരുവിധം ഫീച്ചേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. ഉദാഹരണത്തിന് AC, power steering, 2 power window, touch screen, ഇതൊക്കെ നമുക്കൊരു മിഡിൽ ഓപ്ഷൻ ഉള്ളത്, അതായത് 6 ലക്ഷത്തിന് താഴെയുള്ള വേരിയൻറ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന് നമുക്ക് നമ്മുടെ തന്നെ എല്ലാ ഫിനാൻസിൻ്റെ സൗകര്യങ്ങളും നമ്മളിവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ക്വിഡിനൊക്കെ ആണെങ്കിൽ നമുക്ക് എക്സ് ഷോറൂമിൻ്റെ 90% വരെ ഫണ്ടിങ് നമ്മൾ ചെയ്യുന്നതാണ്. ബാക്കിയുള്ളത് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷമാണ് കറക്റ്റായിട്ടുള്ള EMI, interest rate കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവുക. അതുപോലെ തന്നെ 5 കളർ ഓപ്ഷൻസിൽ ലഭ്യമാണ്. ഇപ്പോൾ ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഡെലിവറി ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അവസാനമായിട്ട് പറയാൻ പോകുന്ന ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ടാറ്റയാണ്. ടാറ്റയിൽ നമുക്ക് രണ്ട് മോഡൽസാണ് ഈ ഒരു 7 ലക്ഷത്തിന് അകത്ത് തന്നെ വാങ്ങാൻ പറ്റുന്ന വണ്ടികൾ. രണ്ടിൻ്റെ പുറകിലുണ്ട്. ഒന്ന് ടാറ്റ തിയാഗോ, ഒന്ന് ടാറ്റ പഞ്ചാണ്. ടാറ്റ തിയാഗോയുടെ 3 വേരിയൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് XE, അതിന് തൊട്ട് മുകളിലുള്ള XT ഓപ്ഷനിൽ, പിന്നെ XT, അങ്ങനെ 3 വേരിയൻറ്റ് കിട്ടും. ഏകദേശം ബേസ് മോഡലിന് 6.71 ഓൺ റോഡ് വരുന്നത്. ഓഫർ കഴിക്കാതെയുള്ള പ്രൈസാണ് വന്നത്. ഓഫറൊക്കെ കഴിയുന്ന സമയത്ത് ഏകദേശം 10-40,000 രൂപയുടെ ഓഫേഴ്സ് നമുക്ക് തിയാഗോക്ക് നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ അതിന് തൊട്ട് മുകളിലുള്ള XT ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ 7.35 വരുന്നുണ്ട്. പക്ഷേ ഓഫർ കഴിയുമ്പോൾ നമുക്കത് 7 ലക്ഷത്തിനകത്തുള്ളൊരു ബഡ്ജറ്റിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിന് തൊട്ട് മുകളിലുള്ള XT നോക്കുകയാണെങ്കിലും 7.55 58 റേഞ്ചിലാണ് ഓൺ റോഡ് വരുന്നത്. അതും ഓഫറൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു 7 ലക്ഷത്തിൻ്റെ അരിയിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് നമുക്ക് ഷോറൂം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 7 ലക്ഷം ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ടാറ്റ തിയാഗോയുടെ 3 വേരിയൻ്റ് ഉണ്ട് പരിഗണിക്കാനായിട്ട്. ഓരോന്നും ഏകദേശം 10-30,000 രൂപയുടെ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയൻറ്റ് വൈസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കാം. അതുകൂടാതെ തന്നെ പഞ്ചിൻ്റെ പ്യുവർ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റും കിട്ടുന്നതാണ്. കറക്റ്റ് ഓൺ റോഡ് പ്രൈസ് നേരത്തെ പറഞ്ഞ പോലെ 7 ലക്ഷത്തിന് മുകളിലേക്ക് പോകുമ്പോൾ 7.27, 7.37 ആ റേഞ്ചിലൊക്കെ പോകുന്നുണ്ട് ഓൺ റോഡ് പ്രൈസ്. അതും പറഞ്ഞ പോലെ ഇൻഷുറൻസിൻ്റെ അതുപോലെ സ്കീമുകൾ കാര്യങ്ങളൊക്കെ ചെയ്താലും നമുക്ക് 7 ലക്ഷം ബഡ്ജറ്റിൻ്റെ അടുത്തേക്ക് എത്തിക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് മോഡലായിട്ട് 4 വേരിയൻറ്റുകൾ നമുക്ക് പരിഗണിക്കാം. ഓട്ടോമാറ്റിക് നമുക്ക് ടാറ്റയുടെ ലൈനപ്പിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നില്ല, ഒക്കെ 8 ലക്ഷത്തിന് മുകളിലേക്കാണ് വരുന്നുള്ളൂ. അപ്പം ഈ രണ്ട് മോഡൽസാണ്. വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം 49,000 ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. സിബിൽ കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്നുണ്ടെങ്കിൽ 100% വേണമെങ്കിലും നമുക്ക് ലോൺ ഇടാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും നമ്പർ നിങ്ങൾക്കിപ്പോൾ ഞാൻ 7 ലക്ഷത്തിനകത്ത് ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ വാഹനങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ ഷോറൂമിൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഇനി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട, ഈ 3-4 ഷോറൂമിലേ നിങ്ങൾ കയറേണ്ടുള്ളൂ നിങ്ങളുടെ ബഡ്ജറ്റ് 7 ലക്ഷത്തിന് അകത്താണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, വിളിക്കാം, ടെസ്റ്റ് ഡ്രൈവ് എടുക്കാം. വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ വരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ അത് അടുത്തത് 7 മുതൽ 8 ലക്ഷം വരെ ബഡ്ജറ്റിലുള്ളവർക്ക് ഏതൊക്കെ വണ്ടി ഉണ്ട് എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ 8 ലക്ഷം മുതൽ 9 ലക്ഷത്തിനകത്ത് ഏതൊക്കെ വണ്ടികളുണ്ട്, അങ്ങനെ നമ്മൾ 15 ലക്ഷം വരെയാണ് ഈ ഒരു സീരീസിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ചാനലിന് പരിപരിയായിട്ട് ആ വീഡിയോസാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, ആദ്യമായിട്ടാണ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്നാലും എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അഭിപ്രായം അറിയിക്കാം. മുന്നോട്ട് ഇതേപോലെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ അറിയിക്കണം. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.